എല്ലാവർക്കും നമസ്കാരം. എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ഞാൻ Bigg Boss Malayalam 7-ൻ്റെ ഇന്നത്തെ എപ്പിസോഡ് പറയാനാണ് വന്നത്. അതിന് മുമ്പായിട്ട് നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് നല്ലൊരു പാട്ടുമായിട്ടൊക്കെയാണ് തുടങ്ങിയത്. മെയിനായിട്ട് ഇന്ന് പറയാൻ തുടങ്ങിയത് അത് ഓക്കെ, അത് പറയുന്നതിന് മുമ്പ് തന്നെ പറഞ്ഞ് ഇന്നൊരു മെയിനായിട്ട് വന്നേക്കുന്ന ആര്യൻ്റെ ഒരു ചിരിയിലാണ് കാണിച്ചേക്കുന്നത്. മെയിനായിട്ടും ഇന്ന് ആര്യൻ എന്തിനാണ് അങ്ങനെ കാണിച്ചതെന്നൊന്നും അറിയത്തില്ല. നമ്മുടെ വെറും ശൈത്യയുടെ ഇമോഷണൽ ടോക്കിൻ്റെ ഇടയിൽ ആര്യൻ ഭയങ്കരമായിട്ട് ചിരിച്ചിട്ട് നടുവേദനകത്ത് അഭിനയിച്ച്, അതുപോലെ തന്നെ അതിൻ്റെ ഇടയിൽ സരികയും കലാഭവൻ സരികയും മറ്റേ റെന ഫാത്തിമ എല്ലാം കൂടെ ചിരിക്കുകയും ചെയ്ത് ആദ്യം. എന്നിട്ട് അതും കൂടാതെ ആര്യൻ ചെരുപ്പൂരി അവരെ എറിഞ്ഞു. അഭിലാഷം ചോദ്യം ചെയ്തു, എല്ലാവരും ചോദ്യം ചെയ്തു, എന്തിന് അക്ബർ പോലും ചോദ്യം ചെയ്തു ഇന്ന്. ഓക്കെ, എല്ലാം ഇമോഷണൽ വന്നാണോ നടുവേദന എടുത്ത് ഇമോഷൻ, ചിലർക്ക് അങ്ങനെ ചിരി വരുമല്ലോ. നമ്മൾ ചില സമയത്ത് നമുക്ക് ദേഷ്യം വന്നാൽ ചിരി വരുന്നൊരു സ്വഭാവമൊക്കെ കാണിക്കുന്നുണ്ട്. പക്ഷേ അങ്ങനെ ചിരി വന്നാണ് പറയുന്നു, ചിരിച്ചാണ് ഓക്കെ. അത് പക്ഷേ ഒരു കാര്യം ട്വിസ്റ്റ് നടന്ന് ഇവന് നമ്മുടെ ശരത്തിനോട് പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. ഇത് കള്ളത്തരം പറഞ്ഞാണ്, വേദന വന്നിട്ടല്ല, അല്ലാതെ കളിയാക്കി ചിരിച്ചാന്നുള്ള രീതിയിൽ അവർ രണ്ടോട് ചിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഈ ആര്യം കാണിച്ച് ഇതൊക്കെ ശരിയായിട്ട് എനിക്ക് തോന്നുന്നില്ല. ആര്യൻ്റെ മുഖം എപ്പോഴും എന്താ പറയുക, ആർക്കും ഇഷ്ടപ്പെടാത്തൊരു ക്യാരക്ടറായി വന്നിട്ടുണ്ട്. ആര്യൻ്റെ വിചാരം ആര്യൻ വലിയ സുന്ദരനാണ്, എനിക്കെല്ലാം നായകനായിട്ട് കുറേ ഇത് കിട്ടും എന്നൊക്കെ ഒരു ചിന്തയുള്ള കൂട്ടത്തിലാണെന്ന് എൻ്റെ മനസ്സ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ആര്യനിപ്പോൾ ഇങ്ങനെ എനിക്ക് തോന്നുന്നു ഒരു ആൾക്കാരെ ഒരു കളിയാക്കൽ വേറെ ആർക്കും അവനാണ് ഏറ്റവും ബെറ്റർ, വേറെ ആരും ഒന്നുമില്ല, ജിസേൽ മാത്രമുള്ളൂ അവൻ്റെ കൂടെ ഉള്ളത്, ബാക്കിയുള്ള ആർക്കും ഒരു സ്റ്റാൻഡേർഡ് ഇല്ലാത്ത ആൾക്കാരാന്നുള്ള രീതിയിലാണ് ആര്യൻ്റെ പെരുമാറ്റം. അതൊരു ചെരുപ്പൂരി ഇറങ്ങുന്ന കച്ചറ സ്വഭാവം കാണിക്കുന്നുണ്ട് കേട്ടോ. ചെരുപ്പൂരി ഇറങ്ങുകയൊക്കെ ചെയ്തു അഭിലാഷ്. അഭിലാഷ് ചോദ്യം ചെയ്തു, എല്ലാവരും, അഭിലാഷ് മാത്രമല്ല എല്ലാവരും ചോദ്യം ചെയ്തു, എല്ലാവരും ആര്യനെതിരായിട്ടാണ് ഇപ്പം നിൽക്കുന്നത്. പക്ഷേ ആര്യനൊരു നോർമലാണ്, കുഴപ്പമില്ല. ആര്യനൊരു കളിയാക്കിയുള്ള രീതിയിലാണ് ആര്യൻ്റെ പെരുമാറ്റം കൂടുതലായിട്ടും ഉണ്ടായിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇന്ന് ഇത് മെയിനായിട്ട് എപ്പിസോഡിൽ ഇതായിരുന്നു, ഒന്ന് ആര്യൻ്റെ ഒരു ഇതായിരുന്നു. എനിക്ക് തോന്നുന്നത് ലാലേട്ടൻ വീക്കെൻഡിൽ എപ്പിസോഡിൽ ഇത് തീർച്ചയായിട്ടും സ്പെഷ്യലിൽ ചെരുപ്പ് എറിഞ്ഞതും സെക്കൻഡിന് ഒരാളെ ഇമോഷൻ പറയുമ്പം ചിരി ഓക്കെ, ചിരി വന്ന നോ പ്രോബ്ലം, ചിരിച്ചു. പക്ഷെ ആ സമയത്ത് നമ്മൾ കൺട്രോൾ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അതൊരു വലിയ അവൻ്റെ വിചാരം അങ്ങനെ ചിരിക്കുമ്പോൾ എല്ലാവരും പുറകെ നടക്കും, ആണിൻ്റെ പുറകെ ഇങ്ങനെ നടക്കും എന്നൊക്കെ വിചാരിച്ചിട്ട് വലിയ ഹീറോ ചമയാനുള്ള പരിപാടിയാണെന്ന് തോന്നുന്നു. അപ്പം എന്തായാലും ലാലേട്ടൻ ഇത് ചോദിക്കണമെന്നാണ്. എന്താ വെച്ചാൽ ഇത് മെയിനായിട്ട് ചോദിക്കേണ്ട സംഭവമാണ്. ഇപ്പം പ്രേക്ഷകരെല്ലാവരും എന്തായാലും അല്ലെങ്കിൽ ലാലേട്ടനെ കുറ്റം പറയും കേട്ടോ. അപ്പോൾ ഇന്ന് മെയിനായിട്ട് ഫുള്ളും പോയിന്റ് എപ്പിസോഡ് എന്താ പറയുക, പണിപ്പുരയിൽ പോകാനുള്ള ടാസ്ക്, ഒരു വീക്കെൻഡ് ടാസ്ക് ഒന്നും കാര്യങ്ങൾ ചെയ്യുന്നില്ല, ചുമ്മാ. പക്ഷേ ഇന്ന് ഒരു സ്ട്രോങ് ഒക്കെ ടാസ്ക് തന്നെയായിരുന്നു കൊടുത്തത്. പക്ഷേ എല്ലാം പോയിന്റ് പോയിന്റ് അവർ തുണി കൊടുക്കാൻ വേണ്ടി, അവർ തുണി കൊടുക്കാൻ വേണ്ടി അവരെ ഇഷ്ടം ഇങ്ങനെ കഷ്ടപ്പെടുത്തേണ്ട ആവശ്യമുണ്ട് എൻ്റെ ബിഗ് ബോസ്. എന്തൊരു കഷ്ടമാണ് നോക്കണേ.
അവർ തുണി എടുക്കാൻ വേണ്ടി അവരെ കൊണ്ട് പോയിന്റിട്ട് എടുക്കുക, അവരുടെ തുണിയും മണിയൊക്കെ കൊടുക്കുക, അവർക്ക് എടുത്തോണ്ട് നടക്കട്ടെ. ഇന്ന് തന്നെ നോക്ക്, വഴക്കുണ്ടായിട്ട് നമ്മുടെ രേണുസുധി നല്ല ഡ്രസ്സ് ഇട്ടപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു. അങ്ങനെ ഇട്ട് കൊടുക്കുക, അവർക്കൊരു കോൺഫിഡൻസ് വരട്ടെ. നിങ്ങളിങ്ങനെയൊക്കെ കാണിച്ചാലോ. ഇപ്പം എന്തായാലും 250 പോയിന്റ് എങ്ങാണ്ടുള്ളായിരുന്നു ബാക്കി കേട്ടോ. അതിന് വേണ്ടിയിട്ടുള്ള തത്രപ്പാടാണ് അവർ. ഇവരെല്ലാം ടാസ്ക് എല്ലാം കുളമായതുകൊണ്ട് ബിഗ് ബോസ് തന്നെ ഒരു 1050 രൂപയുടെ പോയിന്റ് കൊടുക്കാന്ന് വെച്ചാൽ അതിനായിട്ടൊരു ടാസ്ക് കൊടുത്ത് ഡിബേറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ടാസ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഡിബേറ്റ് എല്ലാവരും നല്ലോണം തന്നെ എടുത്ത് ചെയ്തിട്ടുണ്ടായിരുന്നു. സരികയും നൂറയായിരുന്നു ഫസ്റ്റിൽ വന്നത്. ജയിച്ചത് സരികയായിരുന്നു. പിന്നെ വന്നത് നവീനും ശൈത്യയുമായിരുന്നു. അതിൽ നവീൻ വിജയിച്ചു. നവീൻ നല്ലോണം പറഞ്ഞു അനുവിൻ്റെ പാവാട തൂങ്ങി നടക്കുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതൊരു പ്രശ്നമായിരുന്നത്. അക്ബറും അഭിലാഷും വന്നു. അതിൽ അക്ബർ ജയിച്ചിട്ടുണ്ട് കേട്ടോ. ഒനിയനും പിന്നെ ഒനിയിൽ വന്നിട്ടുണ്ടായിരുന്നു. ഒനിയിലും ഇവളും സരികയും വന്നിട്ടുണ്ടായിരുന്നു. കാരണം അവർ രണ്ടുപേരും വെളിയിൽ പോയത്. അപ്പോൾ അവരുടെ എന്തുകൊണ്ടും ഇതിൽ തിരിച്ചു വരാൻ യോഗ്യത ആർക്കാന്നുള്ളതായിരുന്നു. അപ്പോൾ അതിലും ഒനിയിൽ ജയിച്ചിട്ടോ, ഒനിയിൽ ജയിച്ചു. പക്ഷെ ഒന്നും വ്യക്തമായിട്ടുള്ള കാര്യങ്ങളൊന്നും അല്ല പറഞ്ഞാലും ഒനിയിൽ ജയിച്ചു. പിന്നെ രേണുസുധിയും ബിന്നിയും കൂടെ ചെയ്തിട്ടുണ്ട് ശുചിത്വത്തെ കുറിച്ചിട്ടായിരുന്നു. പക്ഷേ രേണുസുധി നല്ലോണം പറഞ്ഞിട്ടുണ്ട് കേട്ടോ. നല്ലോണം കുറച്ച് സമയം കൊടുത്തിട്ട് നല്ലോണം പറഞ്ഞു. രേണുവാണ് ജയിച്ചത്. ഓക്കെ, ഇടയ്ക്കിടയ്ക്ക് ജയിക്കുന്നത് നല്ലതാണ്. ഓക്കെ, പിന്നെ ഉള്ളത് വന്നത് അനു പിന്നെ രണ ഫാത്തിമ. രണ ഫാത്തിമ ഓർക്കും ചിരി വന്ന് കൊച്ചു കിളികളെന്നെ മറ്റേ എന്താ പറയുക അണ്ണാൻ്റെ പല്ല് വെച്ച പോലെ ഇങ്ങനെ ഒരു ഇത് കളിയാക്കുന്നല്ല, സോറി കേട്ടോ, അങ്ങനെ ഒരു കാണിക്കുന്ന എന്തൊക്കെയോ കാണിക്കുന്ന ആ കുട്ടി എന്താണെന്ന് എനിക്കറിയത്തില്ല. ഓക്കെ, എന്തായാലും അനു അല്ല തോറ്റു. അനുവിനൊന്നും പറയാൻ പറ്റില്ല, പാവമായതുകൊണ്ടായിരിക്കാം മറ്റേ രണ തന്നെ ജയിച്ചു കേട്ടോ. അങ്ങനെ ശരത്തും നമ്മുടെ ഷാനവാസുമായിരുന്നു. അതിൽ ശരത്താണ് ജയിച്ചത്. അപ്പം അങ്ങനെ പണിപ്പുരയിൽ പോകാൻ 5 പേർക്ക് കിട്ടി കേട്ടോ. അങ്ങനെ 3 2 1, 1 ജിസേല്, 1 ഒനിയന്, 1 നവിന്, 1 അനീഷ്, ബിൻസി, ഇത്രയും പേര് 5 പേർക്കാണ് കിട്ടിയത് കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ നമ്മുടെ ടാസ്ക് വന്നു മറ്റേ ഭൂമി സ്വന്തമാക്കുക. അപ്പം കുറച്ച് ഭൂമി ഇത് വെച്ച് പണിത് വെച്ചിട്ടുണ്ട്. അതിൽ 200 മറ്റേ കൊടി കൊടുത്തിട്ടുണ്ട്. ഓരോ 2 ടീമായിട്ട് തിരിച്ചിട്ട് 200 കൊടി കൊടുത്തിട്ടുണ്ട്. രേണുസുധി ചൊറിയുന്നിട്ട് എനിക്കും ചൊറിച്ചിൽ വരുന്നു കേട്ടോ. ഞാൻ കളിയാക്കിയതല്ലേ കേട്ടോ. അല്ല, അത് സത്യമല്ല. അപ്പം രേണു പറഞ്ഞു നോക്കുക, നമുക്കൊക്കെ ചൊറിച്ചിലും ചൊറിയൊക്കെ വരും, ചൊറിയൊക്കെ ചെയ്യും തല കണ്ടല്ലേ, ഒന്നുമില്ല, പക്ഷെ ചൊറിച്ചിലൊക്കെ വരും. അപ്പോൾ ഇങ്ങനെ 200 മറ്റേ ഇത് വെച്ച് കുത്തണമായിരുന്നു കേട്ടോ.
കൊടി. അപ്പം അനുമോളൊക്കെ എല്ലാം ഭയങ്കര പേഴ്സണലായിട്ട് എടുത്തുമല്ലോ എന്നറിയത്തില്ല, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും അടിയും ബഹളവും ഒന്നും പറയണ്ട. എന്തുവായാലും അവർ ടീം ജയിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു നവൻ്റെ ടീമാണ് ജയിച്ചേക്കുന്നത് കേട്ടോ. നവൻ്റെ അനുമോളും നവനും എല്ലാം കൂടെയുള്ള ടീമാണ് ജയിച്ചേക്കുന്നത്. അപ്പം ഗിസലിൻ്റെ ഒക്കെ ടീം തോറ്റുപോയി. ഓക്കെ, അങ്ങനെ അതേ സ്റ്റോറി ടെല്ലിങ്ങിൻ്റെ കാര്യം ഇതെല്ലാം കൂടെ വന്ന് ബഹളമായിരുന്നു. ഇന്ന് എന്തുവായാലും നല്ലൊരു എപ്പിസോഡായിരുന്നു. പക്ഷേ എനിക്ക് ഒരു പറയാനുള്ളത്, നാളെ ഒരു കോഫീനൊരു വഴക്കുണ്ട്, അതെന്തോന്ന് എനിക്കറിയത്തില്ല, എല്ലാം കോഫിയും പോകും. അപ്പോൾ ഇന്ന് നല്ലൊരു ഒരുവിധം കൊള്ളാവുന്ന ടാസ്കൊക്കെ ആയിരുന്നു. എന്ന് കൊള്ളാമെന്നൊന്നും പറയാൻ പറ്റത്തില്ല, എന്നാലും കുഴപ്പമില്ല. ഈ സ്റ്റോറി ടെല്ലിങ് എനിക്ക് എല്ലാവർക്കും വരുത്ത ആരിൻ്റെയും ആ ഒരു ചിരിയുണ്ടല്ലോ, അതൊരു വല്ലാത്തൊരു ചിരിയാണ്, മറ്റുള്ളവർക്കൊന്നും അല്ല എന്നുള്ള രീതിയിലുള്ള ഒരു ചിരി. എന്തായാലും നോക്കാം. അപ്പോൾ ഇത്ര ഉണ്ടായിരുന്നു ഇന്നത്തെ എപ്പിസോഡ്. ഞാൻ ചുരുക്കി പറഞ്ഞെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ എന്നർത്ഥം. എനിക്ക് ഭയങ്കര സ്പീഡാണ് പറയുമ്പോൾ. ഓക്കെ, ഞാനിങ്ങനെ പറഞ്ഞു പറഞ്ഞ് വരുന്നുള്ളൂ, പഠിക്കുന്നുള്ളൂ, പഠിച്ച് വരുന്നുള്ളൂ. അപ്പോൾ എൻ്റെ ചാനൽ നിങ്ങൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, വീണ്ടും കാണുന്നവരെ വണക്കം വണക്കം, ടാറ്റാ, ബൈ ബൈ.